എന്നിട്ട് പരിപാടി മക്കളെ, സുഖല്ലേ? സാധനങ്ങളൊക്കെ എടുത്ത് വെച്ച് സെറ്റാക്കിയിട്ടാ മുകളിൽ നടന്നു. ഇന്നലെ കിടന്നു ഇതിൻ്റെ മുകളിൽ നടന്നു, ഞാൻ കാണിച്ചു തന്നിട്ടാണെന്നില്ലേ, ഇതിൻ്റെ മുകളിൽ നടന്നു. അങ്ങനെ സൈക്കിൾ ആരുടെ വീട്ടിൽ വെച്ചിട്ട് നടന്നേ. അങ്ങനെ സൈക്കിൾ എടുക്കാൻ പോയപ്പോൾ അവർ പറഞ്ഞു ചായയൊക്കെ ഉണ്ടാക്കിയിട്ട് നിനക്ക് വേണ്ടിയിട്ട് നേരത്തെ വേണ്ടിയിട്ട് ചായയൊക്കെ ഉണ്ടാക്കിയുള്ളതെന്ന്. ഞാൻ പറഞ്ഞു സൈക്കിളൊക്കെ എടുത്ത് വെച്ചിട്ട് വരാമെന്ന് പറഞ്ഞു. ഇനി നേരെ അങ്ങോട്ട് പോട്ടെട്ടാ. ഇന്ന് പോണ റോഡെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് സീന് റോഡാണ് ഉണ്ടോ, ഫുള്ളിങ്ങനെ ഇങ്ങനത്തെ റോഡാന്ന് പറഞ്ഞാൽ 20 കിലോമീറ്റർ. അത് കഴിഞ്ഞിട്ട് പിന്നെ നല്ല റോഡുള്ളതെന്ന് പറഞ്ഞേ. എന്തായാലും പോവാ, ഒരു വൈബ് പിടിക്കണ്ടേ, എപ്പോഴും നല്ല റോഡ് ഇവിടെ പോയിട്ട് കാര്യമില്ലല്ലോ അല്ലേ. അങ്ങനെ അപ്പോൾ ശരി, ഞാനേ അവരുടെ വീട്ടിൽ പോട്ടെന്ന് അവരോടൊരു നന്ദിയൊക്കെ പറഞ്ഞിട്ട് വരാം. എന്തായാലും ഏയ് നമുക്ക് സ്റ്റേ ഇന്നലെ ഫുഡും വീട്ടിൽ കയറ്റിയിട്ട് ഫുഡും കാര്യങ്ങളൊക്കെ തന്നല്ലേ, അപ്പോൾ ഇന്നുണ്ട്. അപ്പം അന്ന് പോണേക്കാളും മുന്നേ ഒന്നൊരു ബൈക്ക് പറഞ്ഞിട്ട് വരാം, ഭക്ഷണം കഴിക്കും വേണം. അങ്ങനെ സാധനങ്ങളൊക്കെ സെറ്റ് ആയിട്ട് കേട്ടോ. ഈ സ്ഥലമാട്ടാ കുറേ റോസാ പൂണ്ട് ഇന്നലെ ഞാൻ മുകളിലിരുന്ന് പറഞ്ഞിട്ട് നടന്നില്ല. നോക്കി പല താഴെയുണ്ട്. എൻ്റെ അമ്മ രമണിയൊന്നും കാണാണ്ടത് ഒക്കെ പൊട്ടിച്ചോണ്ടിരാൻ പറയും. നോക്കി കുറേ തരമുണ്ട്, വെറൈറ്റി വെറൈറ്റി കളറുകളാണ് റോസാപ്പൂകൾ. നോക്കി എന്തോരം കളർ നോക്കി. ആ നോക്കി കുറേ തരമുണ്ട്. ये पंचायत का पाइप है?
नहीं, अपना है।
अपना है, सेपरेट सेपरेट है।
हाँ।
डेली पानी मिलेगा?
हाँ?
डेली पानी मिल जाएगा?
हाँ हाँ, डेली मिलता है।
हाँ।
जिस टाइम मर्जी ले लो।
हाँ, ये पीने के पानी है?
हाँ हाँ, पीने का।
हाँ।
हाँ, मोटर लगाओ ना।
हाँ, ये कलर चेंजिंग है पानी का?
ये गंदा है ना।
हाँ।
हाँ, ये गंदा है। ये छोड़ देता है ना पानी, इसमें डालना पड़ता है, फिर आता है।
हाँ, फिर आता है। ചെമ്പരത്തി നാളെ വീട് കണ്ടില്ലേ, മോളിക്കൊക്കെ പണിതിട്ടുള്ളതെന്ന് പറഞ്ഞേ. എന്നോട് ഉള്ളിൽ കയറുന്നെന്ന് പറഞ്ഞേ. പക്ഷെ ആള് രണ്ട് മോളിക്ക് കയറണ മോശമല്ലേ. അങ്ങനെ അങ്ങനെ ഞങ്ങളിവിടെ ഉണ്ട്. അങ്ങനെയാണ് പരിപാടികൾ. ഞാൻ മെല്ലെ ഉള്ളിലേക്ക് കയറാൻ നോക്കാം എന്തായാലും. അവിടെയൊക്കെ കുറേ വീടുകളുണ്ട് കേട്ടോ, ചെറിയ ചെറിയ വീടുകളെ കണ്ടോ. അടിയിലൊക്കെ കണ്ടോ മറ്റേ ചാണകം മെഴുകിയിട്ട് അങ്ങനെ സെറ്റപ്പാണ് അവിടെ. നാളെ രാവിലെ തന്നെ മറ്റേ പൊറാത്തയും ചമ്മന്തിയും, ചമ്മന്തി എല്ലാം അച്ചാറും ചായയൊക്കെ വന്നിട്ടുണ്ട്. സെറ്റായി. ഓ സൂപ്പർ ചായല്ലോ. Thank you ഭയ്യ, thank you Didi. ആ ഓക്കെ, ബൈ.
ठीक है, आते ना आना फिर।
हाँ ओके, मैं हाँ मैं दूसरा टाइम में मेरे वाइफ को इधर आएगा।
इस रोड आए ना तो आना पक्का। कोई बात नहीं, लाना उनको भी लाना, ठीक।
ओके हाँ ओके बाय। हाँ ബൈ. അങ്ങനെ അവരോടൊക്കെ യാത്ര പറഞ്ഞിട്ട് ഇറങ്ങി. ഇതാ കാണുന്നതാണ് അവരുടെ കട. അങ്ങനെ അവിടെ നിന്ന് ഇറങ്ങി. റോഡ് ഭയങ്കര മോശമാണ്, ചവിട്ടി കഴിഞ്ഞ് പഞ്ചറാവും. എനിക്ക് വയ്യ പഞ്ചറടക്കം കഴിഞ്ഞ് മലയുടെ മുകളിലിരുന്നിട്ട്. ഇത് ഫുള്ള് കയറ്റം ഇറക്കാന്ന് പറഞ്ഞേ.
അവിടെ പോയിട്ട് അവരോടൊരു ഫോട്ടോ എടുത്തിട്ട് കഴിഞ്ഞപ്പോൾ ആള് മറ്റേ കൃഷി ചെയ്യാറുന്നില്ലേ, അപ്പോൾ ആള് ഓടിപ്പോയി ട്രൗസറൊക്കെ മാറിയിട്ട് വന്നു. അപ്പോൾ അങ്ങനെ ദീദീനെ വിളിച്ചു ഫോട്ടോ എടുക്കാൻ വേണ്ടി പോകും. ദീദിയും പോയിട്ട് ഓടിപ്പോയി ഡ്രസ്സൊക്കെ മാറി വന്നു. നല്ല സ്നേഹമുള്ള ആൾക്കാരാട്ടാ. അയ്യ നമ്മളിപ്പോൾ പെട്ടെന്ന് അറിയുള്ളൂ. പക്ഷേ ഇതുവരെ പോയാലെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത്രയും സ്നേഹത്തിൽ ഇങ്ങനെ കണ്ടതിൽ ഇങ്ങനെ വർത്തമാനം പറയലൊന്നും ഉണ്ടായിട്ടില്ല. പെണ്ണുങ്ങളെപ്പോഴും ഒരു ഗ്യാപ്പ് ഇടില്ല നിങ്ങൾക്ക്. ഇത് ശരിക്കും നമ്മുടെ വീട്ടിലത്തെ ഒരാളുടെ പോലെ നല്ല സിമ്പിളായിട്ട് വർത്തമാനം പറഞ്ഞിട്ട് അടുത്ത പ്രാവശ്യം പോയെന്നൊക്കെ പറഞ്ഞിട്ട് പോകുന്നുള്ളേ. അത് കാരണം തന്നെ സന്തോഷമായി. അങ്ങനെ അങ്ങനെ നമ്മുടെ യാത്ര വീണ്ടും തുടങ്ങിയാണ്. ഹിമാചലിൽ അല്ല ഹിമാചൽ ജമ്മു കാശ്മീരിൽ കാല് കുത്തിയ പെണ്ണ് ഇങ്ങനെയാണ്. നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു കേട്ടോ കാല് കുത്തിയെന്ന് തന്നെ. അങ്ങനെ ഇനി നമ്മുടെ കളികൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ കുന്നും ചെരുവ് പോലത്തെ റോട്ടിൽ കൂടെ ചാടിപ്പോണം, അതാണ് അടുത്ത പണി. കുറച്ച് ദൂരം ചവിട്ടാൻ വിചാരിച്ചു. നമ്മുടെ ദേശീയ ചെടി ഇവിടെ നിൽക്കുന്നുണ്ട് കേട്ടോ ഫുള്ള്. ഹരിയാന തൊട്ടൊരു ദേശീയ ചെടികൾ കുറച്ച് കൂടുതലാണ് ഇവിടെ. അങ്ങനെ ശ്രീനഗർ, കാശ്മീർ, കാശ്മീർ, ആ കേരള സായക. എല്ലാവർക്കും ഒരു ധന്യാല ശരിക്കും ഇങ്ങനെ പോണത്. മുന്നേ നമുക്ക് തോന്നിയിരുന്നു കേട്ടോ, എല്ലാവരും പോകുമ്പോൾ ഇങ്ങനെ സൈക്കിളും ബൈക്കിലും പോകുമ്പോൾ ഇവരൊക്കെ ഒരു ഭാഗ്യമല്ലേ എന്ന്. പിന്നെ നമ്മൾ പോകുമ്പോൾ ബാക്കിയുള്ളവർ നോക്കുമ്പോൾ നമുക്ക് തോന്നും ഇവരെന്താ ഇങ്ങനെ നോക്കണേ എന്നുള്ളത്. അപ്പോഴാണ് നമ്മൾ ചിന്തിക്കണേ ഇങ്ങനെയാണ് സംഭവം അല്ലേ എന്നൊക്കെ. ഈ റോട്ടിൽ കൂടെ കണ്ട നല്ല ലോറികളെ വരികയെന്ന് പറഞ്ഞേ. ഈ ഒരു കയറ്റം കൂടി കഴിഞ്ഞിട്ട് ചവിട്ടാതെ നല്ലത്. ചവിട്ടാൻ പറ്റും തോന്നുന്നില്ലേ. ആള് പറഞ്ഞതെന്ന് പറഞ്ഞാൽ കയറ്റം ഉണ്ടാവും ഇറക്കം ഉണ്ടാവും എന്ന് പറഞ്ഞേ. കയറ്റത്തിനനുസരിച്ചുള്ള ഇറക്കം ഉണ്ടെന്ന് പറഞ്ഞത് കാരണം പിന്നെ കുഴപ്പമില്ല. പക്ഷേ റോഡ് മോശമായാലാണ് പ്രശ്നം. ഏയ് നോക്കിയേ ആകെ പൊടിപ്പട്ടലാണ്. അപ്പം ഞാൻ പോണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചെറിയ ഗ്രാമത്തിൻ്റെ ഉള്ളിൽ കൂടെയാണ്. ഫുള്ള് അങ്ങനത്തെ ഇതാണ്. സ്കൂൾ പിള്ളേർ പഠിക്കാൻ പോവുക, അങ്ങനത്തെ ഓരോ കാര്യങ്ങളാണ്. ചിലവരൊക്കെ ഏതാ വന്നുള്ള രീതിയിലാണ് നോക്കണവര്. അവരുടെ മുഖഭാവം കണ്ട് ഞങ്ങൾക്ക് അറിയാലോ. നല്ലോണം വലിയ ലോറികൾ വരുന്നുണ്ട് കേട്ടോ. കണ്ടാ ഫുള്ള് ലോറികളാ. കയറ്റം ചവിട്ടി കയറ്റിയാട്ടാ. കാണുമ്പോ മനസ്സിലാവണ്ടത് അറിയില്ല നമുക്ക്. ഇനിയിപ്പോ ഒരു ഇറക്കം വരും, അപ്പൊ മനസ്സിലാവും. ഇവിടെ കല്യാണം എന്തുണ്ട് തോന്നുന്നുണ്ട് അവിടെ വീട്ടില്. അയ്യോ മോശമില്ലാട്ട കയറ്റാവും, രസമുള്ള കയറ്റാ. അറക്കമുണ്ട്, അറക്കത്തിൽ ചിലപ്പോ രസമുള്ളതെന്ന് പറഞ്ഞിട്ട് അറക്കത്തുമ്പോ കുണ്ടോള വരും, അപ്പളെ പെടുക. അമ്പോ അവിടെയൊക്കെ നോക്കി ഫുള്ള് ഗോതമ്പ് അവിടെ മലകള്. ആ യാതൊരു രസമായിട്ട് തിരുവാ നോക്കിയില്ലെങ്കിൽ വണ്ടി ഉണ്ട്. VRI എന്നൊക്കെ ചെയ്തിട്ടൊരു കൂണ് പോലത്തെ സാധനം. കൂണല്ല ചുവപ്പ് കളറുള്ള സാധനം നോക്കി. ഇത് നാളെ കുറേ ആൾക്കാർ വന്നിട്ട് ഇങ്ങനെ പൊട്ടിച്ചോണ്ട് വരുന്ന സാധനം. ഓ 17. രാവിലെ കാരണം ചെറിയൊരു തണവുണ്ട്. ഇങ്ങനത്തെ ഒരു തണവ് മതി പോണാറോ പറ. അവൻ സെറ്റായി. ഹായ് അച്ഛാ, അച്ഛാ നോക്കിയിരിക്കുക. ഇവിടുന്ന് ഹായ് പറഞ്ഞു കഴിഞ്ഞാൽ കുഴപ്പമില്ല. ആൾക്കാർ കുഴപ്പമില്ലാട്ടോ ഇവിടെ. എല്ലാവരും നന്നായിട്ട് ട്രീറ്റ് ചെയ്യാന്ന് പറയാൻ പറ്റില്ല, കൃഷിയുണ്ട് നന്നായിട്ട്. ഓ കേറ്റങ്ങളെ മക്കളെ, എനിക്ക് വയ്യഞ്ഞി. ഈ ഏരിയ ഒക്കെ നോക്കി ആ സാധനം കണ്ടോ? അത് ഒരു മറ്റേ മരപ്പൊടി പോലത്തെ സാധനം ഉണ്ട്. മരപ്പൊടി തന്നെ ഉണ്ടത്. പുല്ലും മരപ്പൊടിയും കൂടിയിട്ടാക്കിയിട്ടുള്ള കത്തിക്കാനൊക്കെ ഉപയോഗിക്കണതോടെ കുറേ ഉണ്ട്. ഞാനീ കുറച്ച് നേരം ചവിട്ടിട്ടേട്ടാ, വലിയ കയറ്റം അല്ല. ഇത് സ്റ്റാർട്ടിങ് ആയിട്ടുള്ളതുകൊണ്ട് ചിലപ്പോൾ ഗംഭീര സാധനം വരുന്നുണ്ടാവുക. ഒന്നും ചവിട്ടിട്ട് നീങ്ങണില്ലല്ലോ. 17 പൂങ്കരളിൽ അമ്മോ, നല്ല ഗംഭീര കയറ്റാട്ടത്. എളുപ്പല്ല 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 അമ്മോ. അയ്യോ, ഇവിടുന്ന് 18 കിലോമീറ്റർ കഴിഞ്ഞ് കഴിഞ്ഞാ എന്തുട്ടാ? അയ്യോ, നദിയുടെ പേര് മറന്നല്ലോ. എന്തൊരു വലിയൊരു നദിയുണ്ട്, അതിന്റെ പേര് മറന്നു. ഓർമ്മശക്തി പണ്ടേ കുറച്ച് കുറവായിരുന്നു സീന. അങ്ങനെ ആ നദി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഫുള്ള് നല്ല റോഡാന്ന് പറഞ്ഞു. ഓ ഇറക്കം ഇറക്കം ഇറക്കം. എന്താ കോറി കണ്ടിട്ടുണ്ട് തോന്നിട്ട് അവിടെ. അയ്യോ, ചെറിയൊരു ഇറക്കം കിട്ടി മക്കളെ. ഓ ഈ സൈഡൊക്കെ നോക്കി എന്തിട്ട് രസം നോക്കിയേ. അയ്യോ അത് പൊളിച്ചുട്ടാ, എന്ത് രസമാണേ. സൂര്യൻ, ഗോതമ്പ് പടം, പിന്നെ വേറെ എന്തെങ്കിലും പറയണ്ട ഇല്ലല്ലോ. തൽക്കാലം ഞാനും അല്ലേ, അത് മതിപ്പോ. റോഡ് കണ്ട ഈ ഇറക്കം വരണോടത്തൊക്കെ കൊണ്ടുവന്നു നോക്കി. എന്ത് അല്ല, ബ്രേക്ക് പിടിച്ച് കഴിഞ്ഞാൽ ഫ്ലോ ആയാ പോകും. 100% ഉറപ്പാട്ടോ മക്കളെ. ഞാനേ കുറച്ച് കഴിഞ്ഞ് വരാം, കുറച്ച് നേരം ഒന്ന് ആഞ്ഞു പിടിക്കട്ടെ. ഉച്ചയ്ക്ക് പിന്നെ എന്തായാലും സാധാരണ 40 കിലോമീറ്റർ കിടക്കാൻ പോലെ ഇത് കിടക്കാൻ പറ്റുന്ന തോന്നുന്നില്ല. ഇറക്കമുള്ള കാരണം സമാധാനമുണ്ട്. ചുണ്ടിമൊന്ന് ഇടിച്ചിട്ട് പോയി ചിലപ്പോൾ അടക്കം.
അപ്പോൾ ഓക്കെ ഗായ്സ്, ഞാൻ പോട്ടെ. അയ്യോ എൻ്റെ പൊന്നു പോയാണ്ടായി മക്കളെ, നോക്കിയേ ആ കുന്നുണ്ടാ, അത് ചവിട്ടി കയറ്റി എന്ന് പറയാൻ പറ്റില്ല, തള്ളി കയറ്റി, ആ നിലയ്ക്ക് തള്ളി കയറ്റിയതാ. വയ്യാണ്ടായി. ഓക്കെ, സമയം എത്രയെന്നറിയോ? 8 മണിയായി. 3 കിലോമീറ്റർ ഉന്തിയിട്ട്. അയ്യോ എന്തിട്ട് കയറ്റത്. ഇനി ഇവിടെ നടക്കാതെ കാരണം കുഴപ്പമില്ല. പക്ഷേ ഇതിൻ്റെ അപ്പുറത്തേക്ക് കിടക്കണം എന്ന് പറഞ്ഞാൽ കുറച്ച് ദൂരം ഉണ്ടെന്നുണ്ട്. കടക്കായിരിക്കൂലേ, നോക്കട്ടെ. തള്ളിയിട്ട് തന്നെ കയറ്റാലാണ്ട് ചവിട്ടി കയറ്റാൻ ഞാൻ നോക്കുന്നില്ല. അപ്പോൾ ശരി മക്കളെ, അടുത്ത പണി തുടങ്ങട്ടെ. മക്കളെ എൻ്റെ മുഖം കണ്ടു കഴിഞ്ഞാൽ ഏകദേശം മനസ്സിലാവുമല്ലോ എങ്ങനെ ചവിട്ടിണ്ടാവുമെന്ന്. അവിടെ ലോറി പോകണ്ട, അതിൽ കുഴഞ്ഞ് വളഞ്ഞ് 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 മോളിക്ക് എത്തണമെന്ന്. അശ്ശോ പെട്ടൂല ഞാൻ. ചൂടെടുത്തിട്ടാന്ന് വെച്ച് കഴിഞ്ഞാൽ ചൂടല്ല, വയ്യാണ്ടായിട്ടാണ് കേട്ടാ നേരത്തിട്ട്. ഇവിടുന്ന് ഓംപ്ലേറ്റ് കഴിക്കുക, വിശക്കണോണ്ട് അവിടുന്ന് കഴിച്ചൊക്കെ തയ്ച്ചതുകൊണ്ട് ആ നിലയ്ക്ക് അതിൻ്റെ വയർത്ത് ഒല്ലിക്കുക ഇവിടുന്നിട്ട് നോക്കിയേ. അയ്യോ എന്ത് ചൂടാ. അവിടെ നിന്നുള്ള വലിയ ഇറക്കിറങ്ങിയിട്ട് കയറിയിട്ട് വന്നിപ്പോൾ ഈ കയറ്റം കണ്ടപ്പോൾ എൻ്റെ ബോധം പോയി. നോക്കി മോളിൽ കൂടെ വണ്ടികൾ പോകണ നമുക്ക് കാണണ്ടോന്നറിയില്ലേ ഗോപ്രോയില്. അവിടെ നോക്കി കഴിഞ്ഞാൽ കാണാം. അങ്ങനെ അങ്ങനെ മോളിക്ക് മോളിക്ക് അങ്ങനെ കയറി പോകുന്നുണ്ട്. അയ്യോ അയ്യ. അങ്ങനെ നമ്മൾ കുന്നിൻ്റെ പകുതി കയറി. എളുപ്പമല്ല കണ്ടാ നമ്മളൊക്കെ ഇരിക്കണ അവിടെ കുന്നിൻ്റെ ഒക്കെ ഒരവസ്ഥ നോക്കിയേ. അവിടെ നിന്ന് ഇങ്ങനെ കയറി വന്നു, ഷൂ മോളിക്ക് ഇങ്ങനെ വന്നു ഇവിടേക്ക് എത്തി. ഇനി ഇവിടുന്ന് നേരെ ഏറ്റവും ടോപ്പിക്ക് എത്തണം. ആ കണ്ണ് കണ്ടില്ലേ, അവിടുന്നാണ് ഇപ്പൊ കയറി വന്നത്. അവിടുന്ന് ഇങ്ങനെ കയറി കയറി ഇങ്ങനെ പുറത്ത് കൂടെ വന്നു. ചത്തു ഞാൻ. അയ്യോ അയ്യ എന്ത് കേറ്റത്. അത് ഒരു പോണെങ്കിൽ ഇനി ഇങ്ങനെ വളഞ്ഞിട്ട് ഇങ്ങനെ 2 1 ഇങ്ങനെ 1 2 3 4 തോന്നുന്നുണ്ട്. ഓ ഉപ്പാടളിക്കിട്ടാ എന്ത് വലിയ കയറ്റാ. ഇത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ കയറ്റം ഉറക്കുണ്ടെന്നാണ്, പക്ഷെ ഇതാ ഏറ്റവും വലുതെന്ന് പറഞ്ഞേ. ഓ നല്ല സീനറി കേട്ടോ അവിടെ, പക്ഷെ പറഞ്ഞിട്ട് കാര്യമില്ല. ഉപ്പാടളി. ഓ എന്ത് സീനാ നോക്കിയ വ്യൂ, എടപ്പം വ്യൂ മുകളിൽ. ഹായ് നടുക്കി കൂടെ മറ്റേ പൊട്ടിയിട്ട് വന്നിട്ടുള്ളതുകൊണ്ട് കേട്ടോ, പുഴ വന്നിട്ടുള്ളതെന്ന് തോന്നുന്നുണ്ട്. കണ്ടോ നടുക്കിൽ മാത്രം ഗ്യാപ്പ്. വണ്ടിക്കാരൊക്കെ വരണ നോക്കി എന്ത് സുഖമായിട്ട് വരണല്ലേ. നമ്മുടെ ചെക്കരിക്കണ നോക്കി അവിടെ സുഖസുന്ദരമായിട്ട് റെസ്റ്റ് എടുക്കുക അവിടെ.
അങ്ങനെ മക്കളെ, ആ കുന്ന് മൊത്തം ഞാൻ തള്ളിക്കയറ്റി, ചവിട്ടിക്കയറ്റി എന്നല്ല തള്ളിക്കയറ്റി. എന്ത് വലിയ കയറ്റത് നോക്കി. അടിയിൽ നിൽക്കുമ്പോൾ ഞാൻ മലയുടെ മോൾ ഭാഗം കാണിച്ചിട്ട് നടന്ന മോൾ ഭാഗത്തിനൊപ്പത്തിനൊപ്പായി കണ്ടാ. ഹോ ചത്തൂട്ട ഞാൻ തള്ളിക്കയറ്റിട്ട് നീ നിലയ്ക്ക് എന്തിട്ട് കയറ്റുന്ന പറയത്. ഹോ നോക്കിയേ, ഞാൻ ആ ലോറിയൊക്കെ പോണുണ്ടോ? ലോറി പോണ കാണാണ്ടാവില്ല, കുറച്ചുകൂടി നീങ്ങിട്ട് കാണിച്ചു തരാം. ഹോ വയറൊക്കെ കൊളത്തി പിടിച്ചിട്ട് ആകെ എന്തോ പോലെ. ഹോ ഫുള്ള് വയർത്ത് പിണ്ടി പരിവായി, ഡ്രസ്സൊക്കെ ആകെ ഒട്ടി തുടങ്ങി പുറമൊക്കെ. നോക്കിയേ, ആ മലരൊപ്പത്തന്നെ കണ്ട ഇവിടുന്ന് നേരെ അങ്ങോട്ട്. അയ്യോ ഇഞ്ഞും കയറ്റണ്ട കണ്ട. നമ്മൾ പോയ വഴി അല്ല, പോയ വഴിയല്ല, നമ്മൾ തുടങ്ങിയ വഴി കണ്ട. അടിയിന്ന് ആ കണ്ടില്ലേ, അവിടുന്ന് നമ്മൾ വന്ന മക്കളെ. ഓ ഇവിടുത്തെ ആൾക്കാർ പറഞ്ഞതെന്ന് പറഞ്ഞാൽ ഇതൊക്കെ ചെറുത്, കാശ്മീർ പോയി കഴിഞ്ഞാൽ ഇതിൻ്റെ ഡബിൾക്കാന്ന് പറഞ്ഞു. ഡബിളല്ല, അതിനേക്കാൾ വലുതാന്ന് പറഞ്ഞേ. അയ്യ ഈ കയറ്റം കുറച്ച് ദൂരം പോകണം. ഉധംപൂർ എങ്ങനെയും എത്താൻ പറ്റുമെന്ന് നോക്കണമെന്ന്. ഉധംപൂർക്ക് എത്രയാ, 40 കിലോമീറ്റർ 50 കിലോമീറ്റർ ഉണ്ട് കാണിച്ചേ. ലൊക്കേഷൻ വർക്കാവണില്ല, ഇപ്പം നെറ്റും കിട്ടുന്നില്ല. ഇതിന് മുകളിൽ കയറിയപ്പോൾ നോക്കണം എങ്ങനെയും ഉച്ചയ്ക്ക് മുന്നേ പകുതി എങ്ങനെ വരെ പോയി കഴിഞ്ഞാൽ, ഉച്ച കഴിഞ്ഞ് പകുതി എങ്ങനെ എത്തിക്കഴിഞ്ഞാൽ പിന്നെ ഉധംപൂർ എത്തൂല. അപ്പോൾ പിന്നെ ഈ പരിപാടി കഴിഞ്ഞു. അയ്യോ അങ്ങനെ അതാ ചെറിയൊരു കയറ്റം കൂടി ഉണ്ടെന്നുകൊണ്ട് നല്ല തള്ള, ഇനി ചവിട്ടാൻ നിൽക്കുന്നില്ല. മക്കളെ ലോറി കൊക്കയിലേക്ക് വീണ് നോക്കിയേ. ഈ തിണ്ടൊക്കെ ഉണ്ട്, ഈ തിണ്ടമ്മിലൊന്നും ഇടിക്കാണ്ട് അയാൾ അപ്പുറത്തോടെ പോയിട്ട് കറക്റ്റായിട്ട് അപ്പുറത്തേക്ക് ചാടിച്ചു നോക്കിയേ. ഇപ്പൊ ക്രെയിൻ അവിടെ നിന്ന് വലിക്കുക, ക്രെയിൻ വലിച്ചിട്ട് ക്രെയിൻ്റെ ബാക്ക് പൊന്ത് മാത്രമേ ചെയ്യണുള്ളൂ, വണ്ടി അവിടെ നിന്ന് ഇറങ്ങില്ല. ക്രെയിൻ വെച്ചിട്ട് ലോറി പൊക്കിയെടുക്കണം കേട്ടോ. ഇത് കിട്ടുന്നൊന്നുമില്ല. അയ്യോ എന്റെ പൊന്നു, ക്രെയിൻ വന്ന് നോക്കിയേ, ക്രെയിൻ വന്ന് നോക്ക്. ക്രെയിൻ മറയില്ല, ഇതപ്പുറത്തേക്ക് പൊട്ടാ. രണ്ട് വണ്ടി കൊണ്ട് വലിക്കണ്ടോ? ആ അപ്പുറത്തെ ലോറി വന്ന് അതപ്പുറത്തേക്ക് മറിഞ്ഞു വീഴും. നോക്ക്, ഈ JCB lorry വീണുള്ളത് എടുക്കാൻ വേണ്ടിട്ട് അവൻ കാണിക്കണേ. കുലുക്കി കുലുക്കിയിട്ട് ഇതോടുക്കത് രണ്ടും കൂടി വീഴുന്നോണ്ട് നോക്കിക്കോ, അതുണ്ടാവുക. ഏറ്റവും കഴിഞ്ഞു ചെറിയൊരു ഇറക്കം കിട്ടിയപ്പോഴേക്കും ഇവിടെ മാനസ എന്നിട്ട് മാനസർ എന്ന് പറഞ്ഞിട്ടുള്ളൊരു welcome to Manesar എന്ന് പറഞ്ഞിട്ടുള്ള ലേക്കാന്ന് പറഞ്ഞേ. നമുക്ക് അതിൻ്റെ ഉള്ളിൽ ഒന്ന് പോയി നോക്കിയൊക്കെ വെറുതെ എന്തായാലും ഈ ഇറക്കം ചവിട്ടി കയറ്റി. എൻട്രി ഇതർ അന്തർ ജാനേക്കാ, സൈക്കിൾ പാർക്കിംഗ് करने का, इधर पार्किंग करने का.
ആ
अलग से लगा रहेगा कोई, अलग से लगा रहेगा, कोई छेड़खानी नहीं होगा।
ആ
ऑल इंडिया केरला, केरला से आए हैं आप?
കേരള. हाँ केरला से।
अभी आगे जा रहे हैं श्रीनगर घूम लिया?
हाँ श्रीनगर
घूमना अभी।
हाँ ओके।
कितने दिन लग गए इधर पहुंचते?
3 महीने हो गया।
केरला से इधर?
हाँ 3 महीने 15, हाँ 10-15 दिन हो गया।
3 महीने 10-15 दिन।
हाँ
काट लगी सर मछली के लिए।
അങ്ങനെ ഗംഭീര ലേക്കാട്ടത് നോക്കിയേ, നല്ല രസമുണ്ട് കാണാൻ. ഇത് മറ്റേ ചെടിയല്ലേ, മറ്റേ നമ്മളിതിൽ കാണുന്നത്? ആ ചെടി തന്നെ കണ്ട് മക്കളെ. ഇത് നമ്മൾ കടപ്പം ലേക്കാട്ടോ, നല്ല വലിപ്പമുണ്ട്. Fishing not allowed, swimming not allowed. ചെറിയൊരു പാർക്ക് സെറ്റപ്പൊക്കെ ആയിട്ടാണ്. നല്ല രസമുണ്ട് എന്തായാലും. വെറുതെ വന്നാലും എന്തായാലും കണ്ടിട്ട് പോകാൻ എന്തായാലും ചെറിയ പരിപാടിയല്ലേ. ഇവിടെ വന്ന് നോക്കി നോക്കാം. ഉണ്ട് കുറേ കടകളൊക്കെ ഉണ്ട്. ഇതിൽ ഇങ്ങനെ പോവുക. ഇപ്പം എന്താ ആരോ വിളിക്കുന്നുണ്ട്, വെറുതെ പോയി നോക്കി നോക്കാം. മാനസരോവർ ലേക്ക്. ഓ എൻ്റെ പൊന്നു, എന്തോരം മീനതിൽ നോക്കി, എന്ത് വലുതാ നോക്കി. ഗംഭീര ഗംഭീര മീനുകളല്ലോ. ഇതിന്ന് മീനെ പിടിക്കിരുന്നുണ്ട്. എന്നെ കണ്ടു കഴിഞ്ഞാൽ അപ്പോൾ പിടിക്കാമല്ലോ. വെറുതെ കൈ വെച്ച് കൊടുത്താൽ മതി, അപ്പോൾ കിട്ടും. അത്രയ്ക്കധികം മീനാ നോക്കി, ചില്ലറ മീനൊന്നല്ല. അതാണ് മീനെ തീറ്റ കൊടുക്കാനുള്ള ആൾക്കാരിക്കണേ. എൻ്റെ പൊന്നു, എന്തൊരു മീനാ നോക്കി. കയ്യൊക്കെ കടിക്കൂട്ടെ ചിലപ്പോ, കൈ കടിക്കും ചിലപ്പോ. ഫുള്ള് മീൻ്റെ ചെളി നോക്കി, എന്തൊരു മീനാ നോക്കി. തൊര തൊര നോക്കി തുടങ്ങി. ഇതിനെ കണ്ടു കഴിഞ്ഞാൽ പിടിച്ചോണ്ട് വന്നല്ലോ. നമ്മളിവിടെ വന്ന് നിൽക്കുമ്പോ ഈ നിലയ്ക്കാ. എന്ത് രസമല്ല നോക്കിയേ. ഇതാണ് ലേക്ക്. അങ്ങനെ ഇതിൽ മീനെ വളർത്തിട്ടുള്ള കൊണ്ടിട്ട് വരും, അല്ലാണ്ട് ഇങ്ങനെ മീൻ വരും. നോക്കി നമ്മളിങ്ങനെ അടുത്തേക്ക് വന്നു കഴിഞ്ഞാൽ ഇങ്ങോട്ട് വരും. പ്രതിയാക്കാട്ടാ ഫോണൊക്കെ പോവാണോ, അതാണ് പ്രശ്നം. നമ്മളിവിടെ ഇങ്ങനെ വന്നു കഴിഞ്ഞപ്പോൾ ഇങ്ങോട്ട് വരും. ആവളെ വീട്ടുകാർക്ക് തിന്നാന്ന് കൊടുക്കുന്നുണ്ട്. നോക്കി ഒക്കെ ഇങ്ങോട്ട് വന്ന് തുടങ്ങിയിട്ടുണ്ടോ ഇല്ലേ? ഫുള്ള് മീൻ ഇങ്ങോട്ട് വന്ന് തുടങ്ങി. എന്തിട്ട് സെറ്റപ്പ് അല്ലേ മീനുകൾക്ക് തീറ്റ കൊടുക്കാൻ വേണ്ടിയിട്ടുള്ളൊരു ഇത്. മാനസർന്ന് പറഞ്ഞിട്ടുള്ള ലേക്കാണ് കേട്ടോ. അങ്ങനെ ഇനി ഇവിടുന്ന് നമുക്ക് മെല്ലെ പോവാൻ നോക്കാം. വെള്ള കളർ നോക്കി കാർപ്പാ, ഒരെണ്ണം മാത്രം വെള്ള ക്രോസ് ബ്രീഡിങ് ആണ് ഇത്.
देखो ये रियल। हाँ देख ली।
ചെറിയ അറക്കങ്ങളൊക്കെ ആയി തുടങ്ങി മക്കളെ. ഓ, ചെറിയ കയറ്റം ചെറിയ ഇറക്കം, അത് കാരണം വലിയ കുഴപ്പമില്ല. അല്ലാട്ടാ ഇത് വലിയ ഇറക്കമുണ്ട്. വലിയ ഇറക്കത്തിലേ ഈ സൈക്കിൾ ഇത്ര ലോഡ് വെച്ചിട്ട് പിടിച്ചിട്ട് നിൽക്കണില്ല. ബ്രേക്കൊക്കെ പൊട്ടുന്നു ഇങ്ങനെ പറിച്ച് പറിച്ചിട്ട് ബ്രേക്ക് പിടിക്കുമ്പോൾ കാണാൻ എന്തോ ഒരു സാധനം ബോർഡ് വെച്ചിട്ടുണ്ടല്ലോ, എന്തോ ഒരു ടൂറിസ്റ്റ് സെന്റർ കാണാനില്ല. ഓ ഇറക്കം സമയം എത്രയെന്നറിയോ? 11 മണി ഉണ്ട്. ഒരു മിനിറ്റ് സമയം 10:53. ആ 11 മണി. ജമ്മു ജമ്മു ഫേസ്ബുക്കിലാന്ന് വെച്ചാൽ ഒരു വീഡിയോ ഇട്ടിട്ടില്ല. വീഡിയോക്ക് തന്തയ്ക്ക് വിളി തന്തയ്ക്ക് വിളി പാർട്ടിക്കാർ കയറുന്ന ഇടപെട്ട് എന്താ ഇവിടെ ഒരു ഫേസ്ബുക്കിന്റെ നോട്ടിഫിക്കേഷൻ നിൽക്കുന്നില്ലേ ഫോണിൽ. ഇങ്ങനെ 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 പറഞ്ഞ് വന്നോണ്ടിരിക്കുക. ഏറ്റവും ഞാൻ സൈലന്റാക്കി വെച്ച് ഫോൺ. ഇന്നലെ വൈകുന്നേരം തൊട്ട് തുടങ്ങിയതാ. മറ്റേ ലുധിയാനത്തെ ഒരു വീഡിയോ ഇട്ടുണ്ടായിരുന്നില്ലേ? ഇനി എളുപ്പമല്ല, ഇവിടെ റേഞ്ചും കിട്ടണില്ല. ഇന്ന് ലോഡാവുന്നില്ലേ? ഇപ്പൊ ഒരു കമന്റ് കണ്ടു കഴിഞ്ഞാൽ ഏതെങ്കിലും എടുത്തു കഴിഞ്ഞാൽ അത് കാണും, പിന്നെ ബാക്കിയുള്ളത് കാണുമ്പോൾ ലോഡാവുന്നില്ല. അപ്പൊ എവിടെയെങ്കിലും കുറച്ച് നേരം മര്യാദയ്ക്ക് ഇരുന്നിട്ട് അതിന് കൊടുക്കേണ്ടവർക്കുള്ള മറുപടി കൊടുക്കണം. പാർട്ടിക്കാർ കുറെ പാർട്ടി പറഞ്ഞിട്ടുള്ള ഫോട്ടോയും ഇതൊക്കെ കിട്ടുന്നൊക്കെ പറഞ്ഞിരുന്നു ചേട്ടൻ വിളിച്ചിട്ട്. ഓക്കെ, 1 മിനിറ്റ്, ആരോ വന്നിട്ടുണ്ട്, പോരാ. ഹലോ ഭായ്,
कहाँ से हो?
കേരള.
केरला से। आप कहाँ जा रहे हो?
एक मिनट।
साइड
हाँ, मैं उधमपुर है।
उधमपुर तक जाना है या आगे जाना है कश्मीर?
हाँ हाँ, कश्मीर जाने के उधमपुर। ये दूसरा ट्रैवलर बोले उधर एक मलयाली का शॉप है उधर।
हाँ हाँ,
हाँ, उधर जाने का।
अच्छा आज उधर रुकोगे?
हाँ, रुकोगे नहीं है।
अच्छा जाना है।
हाँ
अच्छा, मेरा चैनल है जम्मू टाइम्स करके।
हाँ, जम्मू टाइम से।
हाँ, तो आपका चलाता हूँ मैं उसमें इंटरव्यू, ठीक है?
हाँ हाँ हाँ
आप कहाँ से आए थे, कब निकले थे और कहाँ तक टारगेट है और क्या मैसेज लेके आप चलो?
हाँ हाँ, मैसेज कोई नहीं है, मेरा पैशन है ट्रैवल करने का।
अच्छा ट्रैवल, इधर इधर लगाओ, इधर आओ साइड।
Mic, mic.
तुम्हारा नाम क्या है?
Jeevan.
जीवन, ओके। जीवन का मीनिंग क्या है?
Life.
Life, <laughs> okay.
Life is the most important.
Okay okay, अच्छा, okay.
<laughs> Okay Ritesh ji, Happy journey आपकी जो भी है।
हाँ, okay. हाँ।
तो ज़रूर अब मैं चाहूँगा कि आप पूरे भारत को छोड़ के पूरा वर्ल्ड आप एक्सप्लोर करो।
ओके।
तो आपकी फैमिली जो है वो खुश रहे, हैप्पीनेस रहे, फैमिली में बनी रहे, तो कभी कोई प्रॉब्लम ना आए।
ओके। हाँ।
तो सभी हमारा यहाँ पे आप जाओगे तो कश्मीर अच्छे से एक्सप्लोर करो और लोगों को बताओ वहाँ पे कि अच्छा है, अच्छा है। बाकी कोई प्रॉब्लम है तो हम भी हैं यहाँ पे और आप हमारे साथ।
Okay.
Thanks.
ഫുള്ളിറക്കായി ഇപ്പോ കണ്ടില്ലേ, എന്തിട്ട് സുഖം പോവാൻ. High high high. അതിൻ്റെ ഇടയിൽ രണ്ട് ടീമുകൾ വന്നിട്ട് interview എടുക്കാൻ വന്നു. അത് വേറൊരു വൈബ്. എളുപ്പല്ല അവര്. എന്നിട്ട് ജമ്മു ന്യൂസാ ജമ്മു ടൈംസാ അങ്ങനെ പറഞ്ഞിട്ടുള്ളായിരുന്നു. ഇത് ചെറിയ ചെറിയ കയറ്റങ്ങളുണ്ടെന്ന് പറഞ്ഞ അതിൻ്റെ ഇടയിൽ. ചെറുതായ മതി, വലുതാണ്ടിരുന്നാ പെട്ടു. നല്ല വെയിലാ. ഈ കയറ്റം ഒന്ന് കഴിഞ്ഞിട്ട് എവിടെയാണ് സൈഡായിട്ട് കിടക്കാൻ വിചാരിച്ചു കഴിഞ്ഞാൽ കാണൂലല്ലോ പരിപാടി. അതേ ഫോൺ ഓഫ് ചെയ്തേക്കാ, അല്ലെങ്കിൽ സീനാവും. കുതിര വണ്ടികൾ അല്ല കുതിരവളം കൊണ്ടുപോകണമെങ്കിൽ നല്ല സൈഡല്ലേ. അയ്യോ ബ്രേക്ക് സീനാ. അതിൻ്റെ ബ്രേക്ക് സീൻ നമ്മൾ ഇത്ര ഇറക്കത്തില്ലേ, നമ്മുടെ ബ്രേക്ക് കൊണ്ട് താങ്ങണില്ലേ സൈക്കിള്. ലോഡ് കൊണ്ടുപോകണമെങ്കിൽ കുതിരമേത്തൊക്കെ. അങ്ങനെ ഒന്നും പറയണ്ട മക്കളെ, ആ ഒരു കയറ്റുണ്ടല്ലോ അത് അവിടുന്ന് അങ്ങോട്ടൊരു വലിയൊരു കയറ്റായിരുന്നു. ഞാൻ പിന്നെ മനസ്സിലാക്കിയത്. അങ്ങനെ അവിടുന്ന് പോന്ന് കഷ്ടപ്പെട്ടിട്ടുണ്ട്. സത്യം പറയല, കയറ്റിയിട്ട് തള്ളിയിട്ടൊന്നുമല്ല കയറ്റിയിട്ടാ, ഞാൻ വണ്ടിയിലൊക്കെ പിടിച്ചിട്ട് തന്നെ വന്ന് കയറിയത്, വേറെ രക്ഷയൊന്നുമില്ല. ഫോൺ ഓഫായി, പവർ ബാങ്കിൽ ചാർജ് ഉണ്ടായിരുന്നത് അത് ചാർജ് ചെയ്തിട്ടുമില്ല. അങ്ങനെ ഓരോ വണ്ടിയുമ്മ പിടിച്ച് പിടിച്ചിട്ട് അവരോട് പറഞ്ഞു എങ്ങനെയും എത്തണം എന്നുള്ളത് പറഞ്ഞു. വണ്ടിയിൽ ഞാൻ ആദ്യം വിചാരിച്ചു ലോറിയിൽ കയറ്റി തരാമെന്ന് വിചാരിച്ചു. അപ്പം നോക്കുമ്പോൾ ലോറികളൊക്കെ വലിയ ലോറി ഭയങ്കരമായിട്ട് അതിൻ്റെ മുകളിൽ കയറാൻ പറ്റില്ല. പിന്നെ ചെറിയ വണ്ടികൾ നടക്കണില്ല. അങ്ങനെ ഏറ്റവും അവസാനം ഓരോ മറ്റേ പെട്ടി വണ്ടി പോലത്തെ, പെട്ടി വണ്ടിയില്ല, മറ്റേ ഓട്ടോറിക്ഷ പോലത്തെ വണ്ടിയില്ലേ, അതിൻ്റെ സൈഡിലൊക്കെ പിടിച്ചിട്ട് വന്നു. അങ്ങനെ വന്നത് പറയണ്ട, ഒരു 20 കിലോമീറ്ററിൻ്റെ അടുത്ത് ആ സാധനത്തുമ്പോൾ പിടിച്ചിട്ടാണ് വന്നുള്ളത്. ഒരുമാതിരി വൃത്തികെട്ട കയറ്റങ്ങൾ. അങ്ങനെ വണ്ടിയിലിരിക്കുന്ന ആൾക്കാരും സപ്പോർട്ട് ചെയ്യും, ഞാനും സപ്പോർട്ട് ചെയ്യും. ഫ്രണ്ടിൽ പിടിക്കും, അവർ ബാക്കിലത്തേൽ കുറച്ച് സപ്പോർട്ട് ചെയ്തിട്ട് തള്ളി പിടിക്കും. അങ്ങനെയൊക്കെ വന്നതൊന്നും പറയണ്ട, അങ്ങനെ ഊപ്പാടളകി. അങ്ങനെ അവിടുന്ന് ഉധംപൂർന്ന് തരി ഇങ്ങോട്ട് പോന്നു, ഈ ശ്രീനഗർക്ക് പോണ വഴിയിൽ തന്നെ. അങ്ങനെ അവിടുന്ന് പോന്നപ്പോൾ നോക്കുമ്പോൾ ഒരു അഷ്കർ എന്ന് പറഞ്ഞ ഫ്രണ്ട് ഉണ്ട്. ആൾ പറഞ്ഞിട്ടുണ്ട് അവിടെ നിന്ന് ഇവിടെ ഒരു മലയാളി കട ഉണ്ട്, ഇവിടേക്ക് പോയിക്കോന്ന് പറഞ്ഞു. ഒന്ന് സ്റ്റേയാ ഫുഡ് എന്തെങ്കിലുമൊക്കെ നല്ല കിട്ടുമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ നേരെ ഇവിടെ കേരള സ്റ്റോറുണ്ട്, കേരള ഹോട്ടലിനുണ്ട് ഉണ്ട് ഇവിടെ. അപ്പോൾ നേരെ ഇവിടേക്ക് വന്നു. അങ്ങനെ നേരെ കണ്ട കേരള ഹോട്ടൽ.
അപ്പോൾ ആള് ഇവിടെ വന്നു നോക്കിയാൽ ആള് പറഞ്ഞു ഞാൻ പാസ്റ്ററാന്ന് പറഞ്ഞു. അങ്ങനെ ആളുടെ ഒരു 3 പിള്ളേരൊക്കെ ഉണ്ട് ഇവിടെ. നല്ല കമ്പനിയായിരുന്നു. ഇപ്പോൾ അവർ പോയി, രാത്രിക്ക് കഴിഞ്ഞ് വരണമെന്ന് പറഞ്ഞു. ഇപ്പോൾ വേറെ ആൾക്കാരോടെ പണിയെടുക്കണം, സാധനങ്ങളൊക്കെ ഉണ്ടാക്കണേ. ഇനി കുറച്ച് കഴിഞ്ഞാൽ വരണമെന്ന് പറഞ്ഞു. അപ്പോൾ ആള് വന്നിട്ട് പറഞ്ഞു ഇങ്ങനെ ആഷ്കറിൻ്റെ ഫ്രണ്ടാണെന്നൊക്കെ പറഞ്ഞപ്പോൾ ആള് പറഞ്ഞു കട മുന്നേ നടന്ന് വീട് കൊടുത്തു എന്ന് പറഞ്ഞു. ഇപ്പോൾ വേറെ വീട്, അപ്പോൾ വീട്ടിൽ കുറച്ച് ടൈറ്റായിട്ടുള്ളൊരു ചെറിയൊരു ടൈപ്പ് വീടൊക്കെയാന്ന് പറഞ്ഞു. അപ്പോൾ ആള് പറഞ്ഞു 2 ഷട്ടർ റൂം മുറിയുണ്ട്, അപ്പോൾ അതിലത്തെ അപ്പുറത്തെ മുറിയിൽ കിടന്നോന്ന് പറഞ്ഞു ആള്. അപ്പോൾ പിന്നെ കുഴപ്പമില്ല. പക്ഷെ ആള് പറഞ്ഞു രാത്രി കിടക്കാൻ വേണ്ടി പറഞ്ഞു. ഞാൻ പിന്നെ ഒന്നും നോക്കിയില്ല, രാത്രി കിടക്കാൻ അതെന്ന് പറഞ്ഞാൽ ഷട്ടർ പുറത്തുനിന്ന് പൂട്ടിയിട്ടില്ല, എന്നോട് അടച്ചിട്ടാ മതി എന്ന് പറഞ്ഞു. അപ്പോൾ രാത്രി അതിൻ്റെ ഉള്ളിൽ കിടക്കാൻ വിചാരിച്ചു, സൈക്കിൾ അതിൻ്റെ ഉള്ളിൽ വെക്കുകയും ചെയ്യാമല്ലോ. അങ്ങനെ അങ്ങനെ ഒന്നും പറയണ്ട, ഒരുമാതിരി വല്ലാത്ത കയറ്റാടന്നു. ആള് പറയേ ഇനിയുള്ള കയറ്റം കണ്ടു കഴിഞ്ഞപ്പോൾ നീ എന്താ പറയുന്നത്, അതേപോലത്തെ കയറ്റാന്ന് ഇനി. അപ്പോൾ എല്ലാവരും പ്രത്യേക ശ്രദ്ധയ്ക്ക് ജമ്മു ടച്ച് ചെയ്യാണ്ട് സൈക്കിളിലൊന്നും ആരും വരാക്കണ്ട. ബൈക്കും വന്നാൽ പിന്നെയും കുഴപ്പമില്ല, സൈക്കിളിൽ വന്ന് കഴിഞ്ഞാൽ മരിച്ചു കൂട്ടാം മക്കളെ. അങ്ങനെയാണ് ഓരോ കാര്യങ്ങൾ. ഇപ്പോൾ ഇവിടെ വന്നിരിക്കുന്നുണ്ട്. ഇപ്പോൾ സമയം ഇപ്പോൾ എത്രയായെന്ന് അറിയോ? 6 മണി ആയതുകൊണ്ട് സമയം. ആ കറക്റ്റ് 6 മണിയായി. അങ്ങനെ ഒന്നും പറയണ്ട. ഓശോ, ഇനിയിപ്പോൾ ഇവിടെ ഫുഡുണ്ട്, പൊറാട്ടയൊക്കെ ഉണ്ടാക്കുന്നുണ്ട്, പൊറോട്ട കഴിക്കണമെന്നുണ്ട്.
ഈ ചേട്ടനാണ് നമുക്ക് ചായയൊക്കെ തന്നല്ലോ കേട്ടോ. അവിടെ വെച്ചിട്ടാണ് ഞാൻ രണ്ട് പിള്ളേരെ പരിചയപ്പെടുന്നത്. തിരുവനന്തപുരത്തുള്ളവരാണ്, അവിടെ പിള്ളേരാട്ടോ.
പാല്, ആ പാലിനാണ് നമ്മളിവിടെ.
അല്ല അല്ല, ഏലക്കൊക്കെ ഇട്ട് സൂപ്പറായിരുന്നു.
നമ്മളിത് വെള്ളമൊന്നും ഒഴിക്കാതെ
ഇവിടുത്തെ ചേട്ടൻ നമുക്ക് ഹോട്ടലാണല്ലോ, അപ്പോൾ പൊറാട്ടയും ചിക്കനൊക്കെ തന്നു. പിന്നെ സാമ്പാറൊക്കെ ഉണ്ട് കേട്ടോ, കവറിൽ ഞാൻ പൊട്ടിച്ചിട്ടില്ല. അങ്ങനെ റൂമും തന്നു. ആളുടെ റൂമിൽ ഫാൻ ഇല്ലാന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു ഫാനൊന്നും വേണ്ട ചേട്ടൻ, തന്നെ ധാരാളമാന്ന് പറഞ്ഞു. കണ്ടാ അങ്ങനെ സെറ്റായി ഇവിടെ. ഇനി ചിക്കനും പൊറാട്ടയും കഴിക്കുകയാണ്, കിടന്നുറങ്ങുക. ഫാൻ ഇല്ലാത്ത കാരണം ജനൽ തുറന്നിട്ട് കഴിഞ്ഞാൽ കാരണം കാറ്റുണ്ട് ചെറുതായിട്ട്, കുഴപ്പമില്ല. അങ്ങനെ.